നിലാവുദിക്ക് നേരം എപ്പിസോഡ് 6. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അവൾ എന്നെ അമ്മയെന്ന് വിളിച്ചു. ഞാനത് തിരുത്തിയില്ല. എന്നാൽ വളർച്ചയുടെ ഏതോ ഒരു ഘട്ടത്തിൽ അവൾ മനസ്സിലാക്കി ഞാൻ അവളുടെ അമ്മയല്ലെന്ന്. ആ തിരിച്ചറിവ് അവളിൽ വേദന ഉണ്ടാക്കിയോ എന്നറിയില്ല. എന്നാൽ വിളിച്ച് ശീലിച്ചതും മനസ്സിൽ പതിഞ്ഞതുമൊന്നും അത്ര വേഗം പോകുന്നതല്ലല്ലോ. സരസ്വതി UKG പകുതി കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ചേച്ചി ഉറങ്ങുന്നതിന് തൊട്ടടുത്ത് 6 അടി സ്ഥലം അച്ഛനും കൂടി ഒരുങ്ങി. നാട്ടിലേക്ക് പോരെന്ന് പറഞ്ഞ് ബന്ധുക്കളെല്ലാം കൂടി ചുറ്റും നിന്ന് നിർബന്ധിച്ചു. ഒടുവിൽ ആ നിർബന്ധത്തിന് വഴങ്ങുകയായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ആരോടും യാത്ര പറയാനുണ്ടായിരുന്നില്ല, ദീദിയോടൊഴികെ. നാട്ടിലേക്ക് വന്നെങ്കിലും ബന്ധുക്കളുടെ കൂടെ ഒന്നും താമസിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അച്ഛനില്ലാത്ത കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ നോവിക്കുമോ എന്ന ഭയം. അച്ഛനില്ലെന്ന് അവൾക്കറിയാം, അമ്മ തിരികെ വരില്ലെന്നും അറിയാം. പക്ഷേ ഇപ്പോഴും അവളുടെ മനസ്സ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത അവളുടെ അച്ഛനെ തേടുന്നുണ്ട്. എവിടെയാണെന്നോ ആരാണെന്നോ അറിയില്ല. ഒരു സൂചന പോലും തരാതെ അവൾ പോയില്ലേ? ഇടയ്ക്കിടയ്ക്ക് അവൾ എന്നോട് ചോദിക്കും, എന്റെ അച്ഛൻ ആരാണെന്ന് അറിയാമോന്ന്. ഞാൻ ആരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനാണ്? ഗംഗയുടെ സ്വരം ചിലമ്പിപ്പോയി. ചേച്ചിക്ക് ഡയറി എഴുതുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ലേ? ഉപയോഗിച്ചിരുന്ന അലമാരിയോ അല്ലെങ്കിൽ അനുബന്ധ സാധനങ്ങളോ അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കായിരുന്നില്ലേ? എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും തുമ്പ് കിട്ടുമായിരുന്നെങ്കിലോ? അഭിഷേക് ചോദിച്ചു. അതൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ മരണശേഷം ആകെ ഗ്ലൂമിയായിരുന്നു അവൾ. അങ്ങനെ അധികം മിണ്ടാട്ടമൊന്നുമില്ല. ഇപ്പോഴും ഞാൻ അവളുടെ പെട്ടിയൊക്കെ എടുത്തു നോക്കാറുണ്ട്, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ച്. പക്ഷേ അവളുടെ വാക്കുകൾക്ക് കണ്ണുനീരിന്റെ ചുവയുണ്ടായി. എന്നെങ്കിലും അമ്പാട്ടിയുടെ അച്ഛൻ അവളെ തിരക്കി വരുമെന്നും സ്നേഹം കൊണ്ട് മൂടുമെന്നൊക്കെ ഞാൻ വെറുതെ സ്വപ്നം കാണാറുണ്ട്. അതൊന്നും ഒരിക്കലും നടക്കില്ല. ഒരുപക്ഷെ ഇങ്ങനെ ഒരു മകൾ ജനിച്ചിട്ടുണ്ടെന്ന കാര്യം പോലും അയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. എങ്കിൽ പിന്നെ തിരക്കി വരാനുള്ള സാധ്യതയില്ല. ഇത്രയും കാലം എന്റെ ചേച്ചിയെ പോലും തിരക്കി വരാത്ത ഒരാൾ അവളിൽ ജനിച്ച കുഞ്ഞിനെ തിരക്കി വരുമോ? ഓരോ മണ്ടൻ പ്രതീക്ഷകൾ. അതോ ഇനി അയാളും ചേച്ചിയെ പോലെ ഈ ലോകത്തു നിന്ന് പോയിട്ടുണ്ടാകുമോ? എനിക്കറിയില്ല. അവൾ വേദനയോടെ ചിരിച്ചു. അപ്പോൾ ഗംഗ ഇങ്ങനെ ചേച്ചിയുടെ കുഞ്ഞിനെ നോക്കി ജീവിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? തനിക്കൊരു ലൈഫ് വേണ്ടേ? ഈ ചോദ്യം ഞാൻ ഒരുപാട് കേട്ടു, എന്റെ റിലേറ്റീവ്സിൽ നിന്ന് തന്നെ. അപ്പോഴെല്ലാം ഞാൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. എന്നെ സ്വീകരിക്കുന്നയാൾ അവളെ കൂടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. മകളായി സ്നേഹിക്കാൻ ഒരുക്കമായിരിക്കണം. അങ്ങനെ ആരും വരില്ലായിരിക്കും. എന്നാലും എനിക്കൊരു ജീവിതം കിട്ടാൻ വേണ്ടി അവളെ നടത്തള്ളാനോ ബോർഡിങ്ങിലാക്കാനോ കഴിയില്ല. അങ്ങനെ ഒഴിവാക്കാനായിരുന്നെങ്കിൽ എനിക്കത് പണ്ടേ ആകാമായിരുന്നു. ജനിച്ചു വീണ സമയത്ത് തന്നെ വലിച്ചെറിയാമായിരുന്നു. അന്നത് ചെയ്യാത്ത ഞാൻ ഇന്നത് ചെയ്യുമോ? ജനിച്ചു വീണതിൽ പിന്നെ എന്റെ ചൂടേൽക്കാതെ അവൾ ഉറങ്ങിയിട്ടില്ല. എന്നെ പിരിഞ്ഞു നിന്നിട്ടുമില്ല. അവളെ കാണാതെ എനിക്കും പറ്റില്ല. ഇതാണ് ഗംഗ. നിങ്ങളൊരു നല്ല ആളാണെന്ന വിശ്വാസത്തിലാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ആലോചിച്ച് മാത്രം തീരുമാനമെടുത്താൽ മതി.
ഗംഗ അകത്തേക്ക് നടന്നു. ആ സമയത്ത് വാനിൽ നിലാവ് ഉദിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ താമസമായതിനു ശേഷം പലരും കല്യാണം ആലോചിച്ച് വന്നിട്ടുണ്ട്. കൂടുതലും ബന്ധുക്കൾ മുഖേന വന്ന ആലോചനയാണ്. പക്ഷെ സരസ്വതിയുടെ കാര്യം അറിയുന്നതോടെ അവരെല്ലാം ഒഴിഞ്ഞു പോവുകയാണ് പതിവ്. ഒരു പെണ്ണിനെ വിവാഹം ചെയ്യുമ്പോൾ കൂട്ടത്തിൽ ഒരു കുട്ടിയെ കൂടി ഏറ്റെടുക്കണമെന്ന് കേട്ടാൽ ആർക്കായാലും ഒരു മടി തോന്നും. പ്രത്യേകിച്ച് അതൊരു പെൺകുട്ടിയാവുമ്പോൾ. ഇവിടെ അഭിഷേക് എന്ത് തീരുമാനം എടുക്കുമെന്നറിയില്ല. ആ തീരുമാനം അനുകൂലമായിരിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഗംഗ കണ്ണാടിക്ക് മുമ്പിൽ നിന്നു. എവിടെയോ ഒരിത്തിരി ഇഷ്ടം തോന്നുന്നുണ്ടോ? ഒരുപക്ഷെ തനിക്ക് പറയാനുള്ള കഥ ഇത്രയും ക്ഷമയോടെ കേൾക്കാൻ നിൽക്കുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും അയാൾ. ഇതിനു മുമ്പ് വന്ന ആലോചനക്കാരോടെല്ലാം ഈ കഥ പറഞ്ഞത് ചിറ്റപ്പനും അമ്മാവനും കൂടിയാണ്. ഇപ്പോഴും അവർ തന്നെ നിർബന്ധിക്കുന്നത് സരസ്വതിയെ ബോർഡിങ്ങിലാക്കാനാണ്. അങ്ങനെ ചെയ്താൽ അത് തന്നെ രണ്ടായിട്ട് വെട്ടിമുറിക്കുന്ന പോലെയാണ്. അഭിഷേകിന് തന്നോട് തോന്നിയ കൗതുകം ഇന്നത്തോടെ ചിലപ്പോൾ വേണ്ടെന്ന് വെച്ചേക്കും. അങ്ങനെ വന്നാൽ ആ ചാപ്റ്റർ ക്ലോസ്. അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. കടയിലേക്കുള്ള മടക്കയാത്രയിൽ തനിക്കൊപ്പം സഞ്ചരിക്കുന്ന നിലാവിനെ അവൻ നോക്കി. ഇന്ന് പൗർണമിയാണെന്ന് തോന്നുന്നു. അവൻ്റെ ഉള്ളിൽ കൂടി എന്തൊക്കെയോ ചിന്തകൾ കടന്നുപോയി. അതിനിടയ്ക്ക് ഗംഗയും സരസ്വതിയും കടന്നു വന്നു. തന്നോട് തീരുമാനമെടുക്കാനാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അതായത് അവൾക്ക് അനിഷ്ടമൊന്നുമില്ല എന്നല്ലേ? പക്ഷെ സരസ്വതി, ആ കുഞ്ഞിനെ കൂടി തൻ്റെ കുടുംബത്തിലെ ഒരു അംഗമാക്കണം. ഒരാളെ കൂടി ഉൾക്കൊള്ളാൻ തനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ വീട്ടിലെ ഈ വിഷയം എങ്ങനെ പറയും? കേട്ടാൽ കേൾക്കുന്നവരെല്ലാം ചിലപ്പോൾ മൂക്കത്ത് വിരൽ വെക്കും. ആരും പെട്ടെന്ന് സമ്മതിക്കില്ലെന്ന് ഉറപ്പാണ്. പിന്നെ എങ്ങനെ ഈ വിഷയം അവതരിപ്പിക്കും? ആരെക്കൊണ്ട് പറയിപ്പിക്കും? ആലോചിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്നത് ബിബിൻ്റെ മുഖമാണ്. അതെ, അളിയനാണ് ബെസ്റ്റ്. മരുമകനാണെങ്കിലും തന്നെക്കാൾ മൂല്യം ആ വീട്ടിൽ പുള്ളിക്കാണ്. ആർമിയിലാണെങ്കിലും അതിൻ്റെ കടുപ്പമൊന്നുമില്ല. വളരെ മൃദുവായി സംസാരിക്കാനും പെരുമാറാനും അറിയുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ഒക്കെ ആളെ വലിയ കാര്യമാണ്. അഞ്ജനയുടെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട. കല്യാണം ആലോചിച്ച് വന്ന പയ്യൻ പട്ടാളക്കാരനാണെന്ന് കേട്ടപ്പോൾ ആദ്യം അവൾക്ക് പേടിയായിരുന്നു. തൻ്റെ അടുത്തും പട്ടാളച്ചിട്ടയായിരിക്കുമോ എന്ന ഭയം. പക്ഷെ അടുത്തറിഞ്ഞപ്പോൾ ആള് പൂ പോലെ മൃദുലം സുന്ദരനുമാണ്. കൃതാവിനോട് ചേർന്നുള്ള ആ മറുകാണ് പുള്ളിയുടെ സൗന്ദര്യത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് അവന് തോന്നിയിട്ടുണ്ട്. ഓരോന്നോർത്ത് കടയിലെത്തിയത് അറിഞ്ഞില്ല. തിരിച്ചു ചെന്നപ്പോഴും കടയിൽ നല്ല തിരക്കുണ്ട്. ജോലിക്കിടയിലും അവൻ്റെ ശ്രദ്ധ പാളിപ്പോന്ന് പ്രഹ്ലാദൻ ഗൗനിക്കുന്നുണ്ടായിരുന്നു. 9 മണി കഴിഞ്ഞു. തിരക്കൊന്ന് ശമിച്ചപ്പോൾ കടയും അടച്ച് അച്ഛനും മകനും ഇറങ്ങി. ഒപ്പം പണിക്കാരും. പ്രഹ്ലാദൻ സ്കൂട്ടറിലും അഭിഷേക് ബൈക്കിലുമാണ് വീട്ടിലെത്തിയത്. മുമ്പും പുറകുമായുമാണ് അവർ വന്നത്. ചെന്നിറങ്ങിയ ഉടനെ പ്രഹ്ലാദൻ അവനെ പിടിച്ചു നിർത്തി. എന്താ അച്ഛാ? അവൻ അമ്പരപ്പോടെ തൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചിരിക്കുന്ന അച്ഛനെ നോക്കി. നീ സന്ധ്യയ്ക്ക് ഹോം ഡെലിവറിക്ക് പോയിട്ട് വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ ഒരു ആലോചന? പറയുന്നതാണെങ്കിൽ പറയടാ. അയാൾ സൗഹൃദ ഭാവത്തിൽ പറഞ്ഞു. തൻ്റെ മുഖത്തെ ചെറിയ മാറ്റം പോലും അച്ഛന് മനസ്സിലാവുമെന്ന് അവനറിയാം. ചെറിയൊരു വിഷയമുണ്ട്, പക്ഷെ പറയാറായിട്ടില്ല. കാരണം അത് എടുത്തു ചാടി ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ഞാനത് ആദ്യം അളിയനോടെ പറയൂ. അളിയൻ നിങ്ങളോട് പറയും. അതെന്തുവാടാ അത്ര വലിയ മഹാകാര്യം? അയാൾ അന്തം വിട്ടു. അതൊക്കെയുണ്ട്. അവൻ പുഞ്ചിരിയോടെ ആ കൈ വിടുവിച്ചിട്ട് അകത്തേക്ക് നടന്നു. അപ്പോഴേക്കും നന്ദിനി വന്ന് വാതിൽ തുറന്നു.
അമ്മ അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോയോ? പ്രഹ്ലാദൻ ചോദിച്ചു. ഇല്ല മോനെ, ഞാനിവിടെയുണ്ട്, ഭവാനിയമ്മ സീരിയലിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഇന്ന് ഇത്തിരി വൈകി. ഞാൻ വിചാരിച്ചു അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോയി കാണുമെന്ന്. നിങ്ങൾ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഊണ് കഴിഞ്ഞോ? ഞാൻ എപ്പോഴേ കഴിച്ചു. എന്നാ ഞാൻ അങ്ങോട്ട് വിട്ടേക്കാം. പ്രഹ്ലാദൻ മൊബൈലിൻ്റെ ടോർച്ച് തെളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പിന്നാലെ ഭവാനിയും. തൊട്ടപ്പുറമാണ് അഞ്ജുവിൻ്റെ വീടെങ്കിലും അങ്ങോട്ടുള്ള വഴിയിൽ വെട്ടം കുറവാണ്. ഭവാനി അവിടെ കൊണ്ടുവിട്ടിട്ട് പ്രഹ്ലാദൻ തിരിച്ചു വന്നു. അഭിഷേക് ആ സമയത്ത് കുളിക്കുകയായിരുന്നു. ഗംഗയുടെ വാക്കുകൾ ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നു. ഇടയ്ക്കെപ്പോഴോ സരസ്വതിയുടെ മുഖം മിന്നി മാഞ്ഞു. പാൽമഞ്ഞ് പോലെ പുഞ്ചിരിക്കുന്നവൾ. പാവം കുട്ടി, വല്ലാത്തൊരു വിധിയായിപ്പോയി. അമ്പാട്ടിക്കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ എവിടെയായിരിക്കും? അയാൾക്ക് വേറെ കുടുംബം ഉണ്ടായി കാണുമോ? ഇനി കണ്ടെത്താൻ ശ്രമിച്ചാലും അയാൾ ഇപ്പോൾ ഒരു കുടുംബജീവിതം നയിക്കുകയാണെങ്കിൽ ഈ കുഞ്ഞിനെ ഉൾക്കൊള്ളാൻ അയാൾക്ക് സാധിക്കുമോ? ഇതിനുത്തരം കിട്ടണമെങ്കിൽ ഗംഗയുടെ ചേച്ചിക്ക് ശരിക്കും എന്താ സംഭവിച്ചതെന്നറിയണം. പക്ഷെ അതറിയാൻ യാതൊരു മാർഗവും ഇല്ല താനും. ഇനി അവർ ചതിക്കപ്പെട്ടതാണോ? ആലോചനയോടെ എത്ര നേരം അവൻ ആ ഷവറിൻ്റെ കീഴിൽ നിന്നു എന്നറിയില്ല. അഭിയെ ഡ വാ, ഊണ് കഴിക്കാം, പ്രഹ്ലാദിൻ്റെ ശബ്ദമാണ്. അച്ഛനിരുന്നു, ഞാൻ വരുന്നു. അവൻ വേഗം കുളി കഴിഞ്ഞ് ഒരു ടീഷർട്ടും ഷോർട്സും ധരിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ്റെ സ്വരം ഉയർന്നു കേൾക്കാം. നിന്നോട് 100 ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുല വരുമ്പോൾ കാ പറിക്കാൻ നിൽക്കരുതെന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. പ്രഹ്ലാദൻ ക്ഷുഭിതനായി. അത് ഞാൻ പച്ചക്കറിയൊക്കെ തീർന്നിരുന്നുകൊണ്ടല്ലേ, നന്ദിനി തൻ്റെ ഭാഗം പറഞ്ഞു. തീർന്നെങ്കിൽ വാങ്ങിക്കണം, ദൂരെയെങ്ങും അല്ലല്ലോ കട. അവളുടെ പണ്ടേയുള്ള തൊഴിലാ. ഒരു വാഴ അങ്ങോട്ട് കുലച്ചാൽ പിറ്റേന്ന് തൊട്ട് ഒന്നും രണ്ടും പടല വെച്ച് പറിക്കാൻ തുടങ്ങും. എന്നിട്ട് അങ്ങ് തോരൻ വെപ്പോട് തോരൻ വെപ്പാ. അവസാനം നമ്മൾ കുലവെട്ടാൻ ചെല്ലുമ്പോൾ കാളമുണ്ടൻ മാത്രമേ കാണത്തുള്ളൂ. ബാക്കിയെല്ലാം ഇവള് പറിച്ച് തോരൻ വെക്കും. അയാൾ ദേഷ്യപ്പെട്ട് ആഹാരം കഴിച്ചു തുടങ്ങി. മാവേലൊരു മാങ്ങ നിൽക്കാൻ സമ്മതിക്കത്തില്ല. കണ്ണിമാങ്ങ പരുവമാകുമ്പോഴേ പറിക്കാൻ തുടങ്ങും. മീൻകറി വെച്ചാൽ മീനേക്കാൾ കൂടുതൽ മാങ്ങയായിരിക്കും. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയുന്ന എന്തുവാ, കാറ്റടിച്ചപ്പോൾ എല്ലാം കൂടി പൊഴിഞ്ഞു വീണതാണെന്ന്. ഇവള് തോട്ട് കെട്ടി പറിക്കുന്നതാണെന്ന് നമുക്കറിഞ്ഞുകൂടെ? പറയുന്നതിനിടയ്ക്ക് അയാൾ വാഴയ്ക്കാത്തോരൻ ചോറിലേക്ക് കോരിയിട്ടു. കുറ്റം പറയുകയും വേണം, തിന്നുകയും വേണം. നന്ദിനി അരിശത്തോടെ അടുക്കളയിലേക്ക് പോയി. അന്ന് പാത്രങ്ങൾ പതിവില്ലാതെ കലപില കൂട്ടി. അഭിഷേക് ഊറി വന്ന ചിരിയോടെ ഭക്ഷണം കഴിച്ചു. ഇതിടയ്ക്കിടെ ഉണ്ടാകുന്ന കലാപരിപാടിയാണ്. ഒരു വാഴ കൊലച്ചാൽ, ഒരു മാവ് പൂവിട്ടാൽ അപ്പോൾ അമ്മയ്ക്ക് കൈക്കുരു കുരുക്കാൻ തുടങ്ങും. ഭക്ഷണം കഴിച്ച് തീരാറായപ്പോഴാണ് ബിബിൻ്റെ കോൾ വന്നത്. അവൻ വേഗം കൈ കഴുകിയിട്ട് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഞാൻ അളിയനെ ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വിചാരിച്ചെങ്കിൽ എന്തോ എടുപ്പത് കാര്യമുണ്ടല്ലോ. അതെ, എങ്കിൽ പറഞ്ഞു, കേൾക്കാൻ ഞാൻ റെഡി. വൈകുന്നേരം അവൻ ഗംഗയുടെ വീട്ടിലെ സാധനവുമായി പോയതും അവളുമായി സംസാരിച്ചതും ബിബിനോട് വിശദമായി പറഞ്ഞു. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ ചോദിച്ചു, ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് അളിയൻ എന്താ തോന്നുന്നത്? ചേടാ, ഇതിപ്പോൾ കഴിച്ചിട്ട് തുപ്പാനും മധുരിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയാണല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ അളിയന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. എൻ്റെ സ്ഥാനത്ത് അളിയനാണെങ്കിൽ എന്ത് ചെയ്യും? അവളെയും കുഞ്ഞിനെ സ്വീകരിക്കുമോ? രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. പെട്ടെന്ന് തന്നെ മറുപടി കിട്ടി. ആ നിലപാട് ഞാൻ സ്വീകരിച്ചാൽ അളിയൻ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുമോ? ഞാനോ? ബിബിൻ പരുങ്ങി. ദേ അളിയ, കാല് വാരരുത്.
ഹേയ് ഇല്ലില്ല, അളിയൻ ധൈര്യമായിട്ട് നിന്നോ. ആ കുഞ്ഞിനെ കൂടി സ്വീകരിക്കാനുള്ള തീരുമാനം ചുമ്മാ ആവേശത്തിന് പുറത്ത് എടുക്കുന്നതല്ല എന്ന് ഉറപ്പ് വേണമെന്ന് മാത്രം. നാളെ അതൊരു ബാധ്യതയാണെന്ന് തോന്നരുത്. ഞാനത് ആലോചിച്ചു. ആ കുഞ്ഞ് ഈ വീട്ടിൽ വളരും. വസിക്ക് കൂടപ്പിറപ്പുകൾ ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് അവനൊരു കൂട്ടാവുകയും ചെയ്യും. വസിയെ ഒറ്റയ്ക്കാക്കരുതെന്ന് എനിക്ക് അഞ്ജുവിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ദൈവം കൂടി വിചാരിക്കണ്ടേ? ബിപിൻ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ഏതായാലും നാളെ തന്നെ ഗംഗയെ നേരിൽ കാണാൻ അഭിഷേക് തീരുമാനമെടുത്തു. യാത്ര പറഞ്ഞ് പോരുമ്പോൾ ഗംഗയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങാൻ മറന്നത് മണ്ടത്തരമായിപ്പോയെന്ന് അഭിഷേകിന് തോന്നി. അവളെ കാണണമെങ്കിൽ ഒന്നുകിൽ അവൾ പാർലറിലേക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിൽ ചെല്ലണം, അല്ലെങ്കിൽ പാർലറിൽ നിന്ന് വന്നു കഴിഞ്ഞ് ചെല്ലണം. ബ്രൈഡൽ വർക്ക് വല്ലതുമുണ്ടെങ്കിൽ രാത്രിയിൽ ചെന്നാലും കാണണമെന്നില്ല. അവൻ ഫോൺ എടുത്ത് ഹവ്വ ബ്യൂട്ടി പാർലർ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അതിൽ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പലതരം ചിത്രങ്ങളും. കായംകുളത്തും മറ്റ് പ്രാന്ത പ്രദേശങ്ങളിലുമുള്ള വലിയ വലിയ ആൾക്കാരുടെ മക്കളെയൊക്കെ വിവാഹ ഫോട്ടോകൾ അതിൽ കാണാമായിരുന്നു. അവരുടെ എല്ലാം പെൺമക്കൾക്ക് ബ്രൈഡൽ വർക്ക് ചെയ്തിരിക്കുന്നത് ഹവ്വയിലെ ബ്യൂട്ടീഷ്യൻസാണ്. അതിലൊന്നിൽ ഗംഗയുടെ ചിത്രവുമുണ്ട്. അവളൊരു സിനിമാ നടിയെ അണിയിച്ചൊരുക്കുന്നതാണ് ചിത്രം. അതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഏതായാലും ഗംഗയുടെയോ മറ്റ് സ്റ്റാഫുകളുടെയോ ആവാൻ സാധ്യതയില്ല. അത് മിക്കവാറും ഓണറായ മയൂരിയുടേതായിരിക്കും. അത് ഒഫീഷ്യൽ നമ്പർ. ഏതായാലും അവളെ നാളെ ഒന്ന് നേരിൽ കാണണം. തന്റെ തീരുമാനം അവളെ അറിയിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ വീട്ടിൽ അവതരിപ്പിച്ചാൽ മതി. മാത്രമല്ല അവൾക്കും പലതും പറയാൻ കാണുമല്ലോ. ദൈവമേ, അതിനു മുമ്പെങ്ങാനും അളിയൻ കയറി ഗോളടിക്കുമോ? അവൻ പെട്ടെന്ന് തന്നെ ബിബിന് മെസ്സേജ് ഇട്ടു, ഇപ്പോൾ വീട്ടിൽ ഒന്നും പറയണ്ട എന്നറിയിച്ചുകൊണ്ട്. തുടരും.